ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകാദശികളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. ഇത് ഏറെ പ്രസിദ്ധമായ സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ പിതൃക്കൾക്കായി സ്വർഗവാതിൽ തുറക്കുന്ന ദിനമായതുകൊണ്ടാണ് ഇതിനെ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. ഈ ദിനത്തിലാണ് പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്നത് എന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും ഫലം വരും എന്നാണ് വിശ്വാസം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള പിതൃശാപങ്ങളിൽ നിന്ന് മോക്ഷം ലഭിക്കുന്നതിനും സർവ്വ ഐശ്വര്യത്തിനും ഇഷ്ടകാര്യ സിദ്ധിക്കും ഈ ദിവസത്തിലെ വ്രതം കൊണ്ട് സാധിക്കുന്നതാണ് എന്നുള്ളതാണ്. ഏകാദശി ദിവസങ്ങളിൽ ആളുകൾ പരിപൂർണ ഭക്തിയോടെ വിഷ്ണു ഭഗവാനെ ആരാധിക്കുകയും ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ഈ സ്വർഗവാതിൽ ഏകാദശി പലപ്പോഴും 30 മുക്കോടി ഏകാദശി എന്നും അറിയപ്പെടുന്നുണ്ട്. സ്വർഗവാതിൽ ഏകാദശി ദിവസം മരിക്കുന്ന വ്യക്തികൾക്ക് മരണത്തിന്റെയും ജീവിതത്തിന്റെയും ദുഃഖങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും അവർക്ക് വൈകുണ്ഠത്തിൽ വിഷ്ണു ഭഗവാനോടൊപ്പം സ്ഥാനം ലഭിക്കുകയും ചെയ്യും എന്നാണ് വിശ്വാസം. ഭീഷ്മ പിതാമഹൻ ഈ ദിനത്തിലാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ദിനത്തെ ഭീഷ്മ ഏകാദശി എന്നും ചിലയിടങ്ങളിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഈ ഒരു ദിവസത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഏറെ പ്രത്യേകതകളുള്ള ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം, ഈ ദിവസം ആരംഭിക്കുന്നതിന് മുമ്പ് രാവിലത്തെ പൂജകൾക്ക് ശേഷം പുലർച്ചെ ഞാൻ നടത്തിയ പ്രശ്ന ചിന്തയിൽ കണ്ട ചില കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലക്ഷ്മി നാരായണ മൂർത്തിക്ക് അഷ്ടകലശങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രശ്നചിന്ത ആരംഭിച്ചത്. ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ പരിപൂർണമായിട്ട് അനുഷ്ഠിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അശ്വതി, ഭരണി, കാർത്തിക ആ ഒരു ഓർഡറിലല്ല ഇവിടെ നമ്മൾ നക്ഷത്രങ്ങൾ പറയുന്നത്. ഇവിടെ പ്രശ്നപ്പലയിൽ കണ്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരിഹേ നാഥ നാരായണ വാസുദേവ അച്യുതം കേശവം കൃഷ്ണദാമോദരം രാമനാരായണം ജാനകീവല്ലഭം.
ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായി കേട്ടതിന് ശേഷം ഈ ഒരു മന്ത്രം ജപിച്ച് സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവിനോട്, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്.
ഇന്ന് സ്വർഗവാതിൽ ഏകാദശി ആയതുകൊണ്ട് സാധാരണ പ്രശ്നം വെക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രശ്ന വിചിന്തനമാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയാൻ പോകുന്ന മൂന്ന് പ്രധാന വിഷയങ്ങളെ മുൻനിർത്തിയാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്ന വിചിന്തനം ഇവിടെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഫലപ്രവചനങ്ങളും നിങ്ങൾ സാധാരണ കേൾക്കുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഒരുപക്ഷെ ഞാൻ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള ഫലപ്രവചനങ്ങളെക്കാൾ കൂടുതൽ ഫലപ്രദമായിട്ട് വരുന്നത്, കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഈ പറയുന്ന ഫലങ്ങളായിരിക്കും എന്നതിൽ സംശയമില്ല. പ്രത്യക്ഷം, അനുമാനം, ആഗമം ഈ മൂന്ന് പ്രമാണങ്ങളെ മുഖ്യമായി ആശ്രയിച്ചിട്ടാണ് ഈ പ്രശ്നചിന്തനം ഇവിടെ നടത്തിയിട്ടുള്ളത്. ലക്ഷ്മി നാരായണമൂർത്തിക്ക് അഷ്ടകലശം സമർപ്പിച്ചുകൊണ്ടാണ് ഈ പ്രശ്നചിന്ത ഇവിടെ ആരംഭിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ മൂന്ന് തത്വങ്ങൾ വെച്ചുകൊണ്ട് ഇതിൽ പറയാൻ പോകുന്ന 16 നക്ഷത്രക്കാരുടെയും കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ആദ്യം പറഞ്ഞതുപോലെ പ്രത്യക്ഷം, അനുമാനം, ആഗമം ഈ മൂന്ന് വ്യത്യസ്തങ്ങളായ പ്രമാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്നത്തെ പ്രശ്ന വിചിന്തനം ഇവിടെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഫലപ്രവചനം അച്ചീട്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ പ്രശ്ന വിചിന്തനത്തിൽ ആദ്യം വരുന്നത് രോഹിണി, ചിത്തിര, തൃക്കേട്ട, അവിട്ടം നക്ഷത്രക്കാരാണ്. ഈ നാല് നക്ഷത്രക്കാർക്കും ഏതാണ്ട് ഏറെക്കുറെ സമാനമായ ഫലങ്ങളാണ് ഈ പ്രശ്ന വിചിന്തനത്തിൽ കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ നാല് നക്ഷത്രക്കാർക്കുമുള്ള ഫലങ്ങളെന്ന് നമുക്ക് നോക്കാം. ഈ നാല് നക്ഷത്രക്കാരെയും കാത്തിരിക്കുന്നത് വലിയ ഭാഗ്യമാണ് എന്നുള്ളതാണ്. ഇവർ ആഗ്രഹിച്ചത് എന്തും ജീവിതത്തിൽ നടക്കും. കൂടെ പ്രശസ്തിയും ഈ നക്ഷത്രക്കാരെ തേടി വരും എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ നാല് നക്ഷത്രക്കാരും അനുഭവിച്ചിരുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക്, ആ മന്ദതയ്ക്ക് മാറ്റം വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ പുതിയ തൊഴിലിനെ ശ്രമിക്കുന്നവർക്ക് ആ ശ്രമങ്ങൾ ഫലപ്രദമായി മാറും എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന പഠന പുരോഗതി ഉണ്ടാകും. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് കഴിയും. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നു മുതൽ ഈ നാല് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ സർവ ഉയർച്ചയും സാമ്പത്തിക ലാഭവും ഉണ്ടാകും എന്നുള്ളതാണ്. പുച്ഛിച്ചവരും പരിഹസിച്ചവരും ഇവരുടെ ഉയർച്ച കണ്ട് അത്ഭുതപ്പെടും. എല്ലാ രംഗങ്ങളിലും ഈ നാളുകാർക്ക് ഉയർച്ചയുണ്ടാകും. അതുപോലെ സാമ്പത്തിക ലാഭവും നേരത്തെ പറഞ്ഞതുപോലെ തൊഴിൽ ഭാഗ്യവും വിദ്യാഭ്യാസ ഉയർച്ചയും വന്നു ചേരും. ഈ നാളുകാരുള്ള കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും ഉണ്ടാകും എന്നുള്ളതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തും നടന്നു കിട്ടാൻ യോഗമുണ്ടാകുന്നൊരു സമയമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാനായിട്ട് പോകുന്നത്. അതായത് സർവ്വസൗഭാഗ്യങ്ങളും സർവ ഐശ്വര്യവും ഇവർക്കുണ്ടാകും എന്നുള്ളതാണ്. ഉയർച്ചയും ഉന്നതിയും ആഗ്രഹപൂർത്തിയും ഉണ്ടാകും എന്നുള്ളതാണ്.
വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക്, ഈ 4 നക്ഷത്രങ്ങളിൽ പെടുന്ന ആളുകൾക്ക് അത് നടന്നു കിട്ടും. ബിസിനസ്സുകൾ മെച്ചപ്പെടും. രാജതുല്യമായ യോഗങ്ങളുണ്ടാവും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയും. തടസ്സങ്ങളെല്ലാം ഈ നാളുകാർക്ക് മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇക്കാലം അത്രയും അനുഭവിച്ച എല്ലാ ദോഷഫലങ്ങളും പൂർണ്ണമായിട്ടും ഈ 4 നക്ഷത്രക്കാരിൽ നിന്ന് മാറിക്കിട്ടും. മഹാവിഷ്ണു ഭഗവാൻ ഇവരുടെ പ്രാർത്ഥന കേൾക്കും. ഇവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. എല്ലാ രീതിയിലും സർവ ഐശ്വര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കും എന്നുള്ളതാണ്. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതക വിചിന്തനം കൂടി നടത്തുക. ഗ്രഹനില കൂടി വിലയിരുത്തി അതിനനുസരിച്ചുള്ള വഴിപാടുകൾ കഴിപ്പിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് 12 നക്ഷത്രങ്ങളാണ് വരുന്നത്. ഈ ഓരോ നക്ഷത്രങ്ങളുടെയും പ്രത്യേകം പ്രത്യേകമായിട്ട് ഞാൻ ഫലം പറയാം. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ശ്രദ്ധാപൂർവം കേൾക്കുക. ഇനി പറയാൻ പോകുന്ന 12 നക്ഷത്രക്കാരിൽ 11 നക്ഷത്രക്കാർക്ക് പൂർണ്ണമായും ഉത്രട്ടാതി നക്ഷത്രത്തിന് ഭാഗികമായിട്ടും ഇവിടെ പറയുന്ന ഫലങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ഓരോ നക്ഷത്രങ്ങളും നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം.
ഞാനീ പറയാൻ പോകുന്ന 11 നക്ഷത്രക്കാർക്ക് മഹാരാജയോഗ തുല്യമായ ചക്രവർത്തി യോഗം അല്ലെങ്കിൽ മഹാലക്ഷ്മി രാജയോഗത്തിന് തുല്യമായ അനുഭവങ്ങളാണ് വന്നു ചേരുവാൻ പോകുന്നത്. അതായത് ഞാൻ ഈ പറയുന്ന 11 നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ആ വീടിന് തന്നെ മഹാസൗഭാഗ്യം കൈവരാൻ പോവുകയാണ്. സർവ്വ ഐശ്വര്യവും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുവാൻ പോവുകയാണ്. ഈ നക്ഷത്ര ജാതകരിലൂടെ സർവ്വ ഐശ്വര്യവും ധനസമ്പത്തും നിങ്ങളുടെ കുടുംബത്തിന് വന്നു ചേരാൻ പോവുകയാണ്. ഈ നാളുകാർ രക്ഷപ്പെടാൻ പോകുന്നു. പരിഹസിച്ചവരും പുച്ഛിച്ചവരും എഴുതിത്തള്ളിയവരും ആട്ടിപ്പായിച്ചവരുമെല്ലാം ഇത് കണ്ട് ഞെട്ടുക തന്നെ ചെയ്യും. അത്രയ്ക്ക് സൗഭാഗ്യങ്ങളാണ്, അത്രയ്ക്ക് ഐശ്വര്യമാണ് ഈ 11 നാളുകാർക്ക് വന്നു ചേരാൻ പോകുന്നത്. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. ഈ 11 നാളുകാർക്കും ഞാനീ പറയുന്ന ഫലങ്ങൾ സത്യമായി വരിക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതം രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ സകല അന്ധകാരവും സകല ഇരുട്ടും മറനീക്കി അവരുടെ ജീവിതത്തിലേക്ക് പ്രകാശം വന്നു ചേരാൻ പോകുന്ന ദിവസങ്ങളായിരിക്കും ഇനി ഉണ്ടാവുക. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാനുള്ള അവസരം ഇവരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹേശ്വരൻ നൽകാൻ പോവുകയാണ്. സാക്ഷാൽ മഹാലക്ഷ്മി നൽകാൻ പോവുകയാണ്. ഉയർന്ന സ്ഥാനമാനങ്ങൾ ഇവരെ തേടി വരും. തൊഴിലിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഇവരുടെ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ പോവുകയാണ്. ധനധാന്യ സമൃദ്ധി, വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ, ഉദ്യോഗരംഗത്ത് ഉയർച്ച എന്നിവയുണ്ടാവും. അതുപോലെ തൊഴിലന്വേഷകർക്ക് പുതിയ തൊഴിൽ ലഭിക്കും. കുടുംബസുഖം, മനസന്തോഷം, അന്യദേശവാസം എന്നിവയുണ്ടാവും. കടബാധ്യതകൾ മുഴുവനായിട്ട് തീർത്ത് ഐശ്വര്യപൂർണ്ണമായ ജീവിതം നയിക്കാനായിട്ട് ഇവർക്ക് കഴിയും. സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പ് ഉണ്ടാകുമെങ്കിലും ആ എതിർപ്പുകളെല്ലാം അവഗണിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, മുന്നോട്ട് പോകുവാനായിട്ട് ഇവർക്ക് കഴിയും.
ആരോഗ്യപരമായിട്ട് നല്ലൊരു സമയമായിരിക്കും ഇവരുടെ മുമ്പിൽ ഉണ്ടാവുക. ഗൃഹനിർമ്മാണം, സന്താന സൗഖ്യവും എന്നിവ ഉണ്ടാകും. അതോടൊപ്പം തന്നെ വ്യാപാര രംഗത്ത് അഭൂതപൂർവമായ നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലുമായിരുന്നു മകീര നക്ഷത്രക്കാർ. വളരെ ദുഃഖകരമായ, വളരെ ദുരിതപൂർണമായ കുറേ സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ്. ഔദ്യോഗിക രംഗത്ത് ഇവരെ വളരെയധികം ശോഭിക്കാൻ പോകുന്ന സുദിനങ്ങളായിരിക്കും കടന്നു വരിക. അതുപോലെ വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ ഇവർക്ക് കഴിയും. ധനലാഭം ഇവരെ ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ മേഖലകളിൽ നിന്നും ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഈ പ്രസംഗ ചിന്തയിലായി കാണാൻ കഴിഞ്ഞത്. അടുത്തത് പുണർതം നക്ഷത്രം. ക്ലേശങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ ഇത് മാത്രമായിരുന്നു പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ്. അന്ധകാരങ്ങളെല്ലാം മാറി, ഇരുട്ടെല്ലാം മാറി ഇവരുടെ ജീവിതത്തിലേക്ക് പ്രകാശം കടന്നു വരാൻ പോകുന്ന സുദിനങ്ങളാണ് ഇനി ഉണ്ടാവുക. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവർക്ക് അടുത്ത ഒരു വർഷത്തേക്ക് ഇവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരുമെന്ന് മാത്രമല്ല, ഭൂമി, വസ്ത്രം, ആഭരണങ്ങൾ എന്നിവ വൻതോതിൽ ലഭിക്കുന്നതിനുള്ളൊരു സാഹചര്യമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അതുപോലെ കലാരംഗത്ത്, പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി വർദ്ധിക്കുന്ന ഒരു വർഷമായിരിക്കും എന്ന് പറയുന്നത്. സ്വദേശത്തും വിദേശത്തുമൊക്കെ തൊഴിൽ തേടാൻ ആഗ്രഹിക്കുന്ന പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഏറ്റവും നല്ല അവസരങ്ങളായിരിക്കും ദിവസം മുതൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അതുപോലെ പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണ് ഇനി ഉണ്ടാവുക. അതുപോലെ തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയുടെ ദിവസങ്ങളായിരിക്കും. തൊഴിലിൽ പ്രൊമോഷൻ ഉണ്ടാകും. അതുപോലെ സ്ഥലമാറ്റമൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അവരുടെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള സ്ഥലമാറ്റമൊക്കെ കിട്ടുന്ന ദിവസങ്ങളായിരിക്കും പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലേക്ക് ഈ കടന്നു വരിക എന്ന് പറയുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള വളർച്ച ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. കടബാധ്യതകളെല്ലാം തീർത്ത് നല്ലൊരു രീതിയിൽ, നല്ലൊരു മികച്ച രീതിയിൽ ധനസൗഭാഗ്യം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ദിവസങ്ങളായിരിക്കും ഉണ്ടാവുക. അതുപോലെ ഔദ്യോഗിക രംഗത്ത് സന്തോഷകരമായ മാറ്റങ്ങളും വ്യക്തിപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ദിവസങ്ങളായിരിക്കും ഉണ്ടാവുക. ധനലാഭം, എല്ലാ മേഖലയിലും ധനലാഭമാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. അതുപോലെ പൂർത്തിയാകാതെ കിടക്കുന്ന ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള ധനങ്ങൾ വന്നു ചേരുന്ന സമയമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ജനസമ്മതി പല രീതിയിലും വർദ്ധിക്കുന്ന ഒരു സമയമാണിത്. അതുപോലെ ഭരണാധികാരികളൊക്കെ ആയിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പല രീതിയിലും പ്രശംസകൾ വന്നു ചേരുന്ന സമയമായിരിക്കും ഉണ്ടാവുക. അതുപോലെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, മേലുദ്യോഗസ്ഥരുടെയും ഗുരുജനങ്ങളുടെയൊക്കെ പ്രശംസ ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ്.
വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. സർക്കാർ മേഖലയിൽ ആഗ്രഹിക്കുന്ന തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും 21 മുതൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുക. കാർഷിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ആദായകരമായ രീതിയിലേക്ക് അവരുടെ കാർഷിക വൃത്തിയെ കൊണ്ടുപോകാൻ കഴിയുന്ന സമയം കൂടിയായിരിക്കും. പുതിയ സംരംഭങ്ങൾ, ബന്ധുജന സുഖം, ആഗ്രഹ സബലീകരണം എന്നിവ കൊണ്ട് അഭിവൃദ്ധിപ്പെടുന്ന, ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരുന്ന, സർവ ഐശ്വര്യങ്ങളും കടന്നു വരുന്ന, സാക്ഷാൽ മഹാലക്ഷ്മി അനുഗ്രഹിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. ഇവർക്കുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. കർമ്മങ്ങളുടെ നേതൃസ്ഥാനം, കച്ചവട ലാഭം, ഔദ്യോഗിക രംഗത്ത് നേട്ടങ്ങൾ എന്നിവ ഉണ്ടാക്കുന്ന സുദിനങ്ങളായിരിക്കും പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അതുപോലെ വിവാഹാദി കാര്യങ്ങളുടെ തീരുമാനമുണ്ടാവും. സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് അതിനുള്ള സന്താന സൗഭാഗ്യമുണ്ടാകുന്ന സുദിനങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സന്തോഷകരമായ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം ഉണ്ടാകുമെന്നുള്ളതാണ്. പ്രതികൂല സാഹചര്യങ്ങളൊക്കെ കൗശലപൂർവ്വം നേരിടാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം സാധിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാവും. നിലനിന്നിരുന്ന സകല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറി ധനസൗഭാഗ്യം ഇവരുടെ കൈകളിലേക്ക്, ഇവർ ഇരിക്കുന്ന വീടിലേക്ക്, ഇവർ ഇരിക്കുന്ന കുടുംബത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ ഗൃഹനിർമ്മാണത്തിന് വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും പറ്റിയൊരു സമയമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. സർവ്വ രീതിയിലുമുള്ള സാമ്പത്തിക അഭിവൃദ്ധി ഇവരുടെ ജീവിതത്തിൽ വരുന്ന മാസങ്ങളിൽ, വരുന്ന ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാനുള്ള അവസരം ഇവരുടെ ജീവിതത്തിലേക്ക് ഈശ്വരനായിട്ട് നൽകുകയാണ്. ഉദ്ദേശിച്ച കാര്യങ്ങൾ പലതും ഇവർ നേടിയെടുക്കും. ഉയർന്ന സ്ഥാനമാനങ്ങൾ ഇവരെ തേടി വരും. അംഗീകാരങ്ങൾ ഇവരെ തേടി വരും. ഇവരുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യത്തിന്റെയും ഉയർച്ചയുടെ ഐശ്വര്യത്തിന്റെ ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാവും. സന്താന സൗഭാഗ്യമുണ്ടാവും, ദാമ്പത്യ സൗഖ്യമുണ്ടാവും, കുടുംബസുഖമുണ്ടാവും, വിദ്യാവിജയമുണ്ടാകും. അതോടൊപ്പം തന്നെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ബന്ധുജന സഹായമുണ്ടാകാനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. അതുപോലെ ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും അതിലൊക്കെ വിജയിച്ചു കയറി ഈ ലോകത്ത് തന്നെ ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തപ്പെടുന്ന നക്ഷത്രമായി ഈ പൂയം നക്ഷത്രം മാറുമെന്നുള്ളതാണ്. സൗഭാഗ്യത്തിൻ്റെതാണ് പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത്. അച്ചീട്ടായിട്ട് സംഭവിക്കും, സത്യമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം കൈവരിക്കാൻ പോകുന്ന നക്ഷത്രം പൂയമാണ് എന്നുള്ളതാണ്. അടുത്തത് അത്തം നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടില് ഒരു അത്തംകാരിയോ അത്തംകാരനോ ഉണ്ടോ എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീടിന് തന്നെ ഐശ്വര്യമായി തീരും എന്നുള്ളതാണ്. വീട്ടിൽ ഒരു അത്തംകാരനോ അത്തംകാരിയോ ഉണ്ടെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും അതിന്റെ ഗുണം ലഭിക്കും എന്നുള്ളതാണ്. പുതിയ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതെല്ലാം ഈ അത്തം നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ട് വരും. അതെല്ലാം വിജയിച്ചു കയറാനായിട്ട് ഇവർക്ക് കഴിയും. കലാകായിക ദൃശ്യമാധ്യമ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ വലിയ രീതിയിൽ ഉയർച്ചയുണ്ടാവുന്ന സമയമായിരിക്കും ഇത്. ഈ അത്തം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിനെ തേടി, ആ കുടുംബത്തെ തേടി സൗഭാഗ്യങ്ങൾ വരും. അത്രയ്ക്കും ഐശ്വര്യം തൊട്ടുതുളുമ്പുന്ന നക്ഷത്രമായി ഈ അത്തം നക്ഷത്രം മാറുന്നതാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയുന്ന മറ്റൊരു പ്രത്യേകത തൊഴിലിൽ ഇവർക്ക് ഉണ്ടാകാൻ പോകുന്ന സൗഭാഗ്യങ്ങളാണ്. തൊഴിലിൽ ഇവർ ആഗ്രഹിച്ചിരുന്നതിനും അപ്പുറമുള്ള ഉയർച്ച ഇവർക്കുണ്ടാവും. അതുപോലെ സ്വദേശത്തും വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. എന്തൊക്കെ കഷ്ടപ്പാടും ദുരിതവും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ട് എന്നുണ്ടെങ്കിലും അതൊക്കെ ഇന്നോടുകൂടി മാറാൻ പോവുകയാണ്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനും സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയും നിങ്ങളെ സർവ ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കാൻ പോവുകയാണ്. സർവ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. നിങ്ങളിരിക്കുന്ന വീട്, നിങ്ങളിരിക്കുന്ന കുടുംബം രക്ഷപ്പെടും എന്നുള്ളതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും. കടബാധ്യതകൾ മാറി ധനസൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ സർക്കാർ മേഖലയിൽ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. കഷ്ടപ്പാടുകളെല്ലാം മാറാൻ പോവുകയാണ്. നല്ല സൗഭാഗ്യത്തിന്റെ ദിവസങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അപൂർവമായ മഹാലക്ഷ്മി മഹാരാജയോഗമാണ് സംഭവിക്കാൻ പോകുന്നത്. ഉന്നത സ്ഥാനലബ്ധി, തൊഴിലിൽ അഭ്യുന്നതി, ധനസൗഭാഗ്യം, ഗ്രഹം, വാഹനം, സന്താനയോഗം, ഈ കാര്യങ്ങളിലെല്ലാം സൗഭാഗ്യമുള്ളൊരു ദിവസമായിരിക്കും ഈ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. സകല ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. സകല ധനസൗഭാഗ്യങ്ങളും, കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നവരാണെങ്കിൽ ആ കടബാധ്യതകളെല്ലാം മാറി ധനസൗഭാഗ്യം കടന്നു വരുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവാൻ പോവുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. ഈ കഴിയുന്നതോടുകൂടി രേവതി നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതത്തിൽ കുടിച്ച കയ്പ് നീരെല്ലാം മാറി സൗഭാഗ്യത്തിന്റെ ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവാൻ പോവുക. ഈശ്വരാധീനത്തിന്റെ ദിവസങ്ങളായിരിക്കും നിങ്ങളെ തേടി വരാൻ പോവുക. ധനവരവ് വർദ്ധിക്കും, കടബാധ്യതകൾ മാറും, തൊഴിലിൽ അഭ്യുന്നതിയുണ്ടാവും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. PSC ടെസ്റ്റൊക്കെ എഴുതിയിട്ട് ഫലം കാത്തിരുന്നവർക്കും റാങ്ക് ലിസ്റ്റിലൊക്കെ ഉള്ളവർക്കും അനുകൂലമായൊരു സമയം വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ ഉന്നതി ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. മത്സര പരീക്ഷകളിൽ ഉന്നതമായ വിജയമുണ്ടാവും. കാർഷിക മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും ഐശ്വര്യങ്ങളുടെ സമയമായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ നിങ്ങൾക്ക് അംഗീകാരങ്ങൾ തേടി വരും, പ്രശംസ തേടി വരും, വിജയം നിങ്ങളെ തേടി വരും, വിദ്യാവിജയം നിങ്ങൾക്കുണ്ടാവും. പൂർത്തീകരിക്കാതെ കിടക്കാവുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അങ്ങനെ എല്ലാം കൊണ്ടും മംഗളകരമായ കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. തൊടുന്നതെല്ലാം പൊന്നാകുന്ന സുദിനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന നിമിഷങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഏതു കാര്യത്തിൽ ഏർപ്പെട്ടാലും അതിൽ നിന്നെല്ലാം ധനസൗഭാഗ്യമുണ്ടാകുന്ന നിമിഷങ്ങളായിരിക്കും കടന്നു വരിക. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നടന്നു കിട്ടാൻ പോകുന്ന സമയം, പ്രതീക്ഷിക്കാത്ത ചില സന്തോഷ വാർത്തകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ദിവസം, അങ്ങനെ തുടങ്ങുന്നതെല്ലാം പൊന്നാക്കി തീർക്കും ആയില്യം നക്ഷത്രം എന്നുള്ളതാണ്. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മറികടന്ന് വലിയ വിജയം നേടാനായിട്ട് ഇവർക്ക് സാധിക്കും. ജീവിതത്തിൽ തള്ളിപ്പറഞ്ഞവരെ കൊണ്ട് പുകഴ്ത്തി പറയിപ്പിക്കുന്ന സമയമായിരിക്കും ഈ ആയില്യം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. എല്ലാം കൊണ്ടും പ്രശംസ പിടിച്ചു പറ്റുന്ന ഒരു നക്ഷത്രമായി അടുത്ത ഒരു വർഷക്കാലം ആയില്യം നക്ഷത്രക്കാർ മാറും എന്നുള്ളതാണ്. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. തുടർന്നതെല്ലാം പൊന്നാക്കി തീർക്കാൻ ഈ നക്ഷത്രക്കാർക്ക് അടുത്ത ഒരു വർഷം സാധിക്കും എന്നുള്ളതാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത്, എല്ലാ കഷ്ടപ്പാടുകളെയും തരണം ചെയ്ത് ഇവർക്ക് വലിയ വിജയം നേടാൻ കഴിയുന്ന സമയമായിരിക്കും അടുത്ത ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. അപ്പോ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ധനസൗഭാഗ്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറി നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കാനായിട്ട് അടുത്ത ഒരു വർഷക്കാലം ഇവർക്ക് കഴിയും എന്നുള്ളതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലം സകല ഐശ്വര്യത്തിന്റെയും ഉയർച്ചയുടെയും വർഷമായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് കടങ്ങളും ബാധ്യതകളൊക്കെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ അതിനൊക്കെ പരിഹാരമുണ്ടാകുന്ന ദിവസങ്ങളായിരിക്കും അടുത്ത ഒരു വർഷക്കാലം വന്നു ചേരാൻ പോവുക. വിവാഹയോഗം, സന്താനയോഗം, പ്രണയ സാഫല്യം, ധനലാഭം, ഇതിനൊക്കെ അവസരങ്ങൾ കാണുന്ന സമയമാണ് ഈ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കടന്നു വരുന്നത്. മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള സമയത്തിലൂടെയാണ് വിശാഖ നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അതിൽ വിജയിക്കാനും അതിൽ നിന്ന് വളരെ വലിയ വിജയം നേടാനും സൗഭാഗ്യങ്ങൾ നേടാനും കഴിയും എന്നുള്ളതാണ്. തൊഴിലിൽ അഭിവൃദ്ധി, ഉയർച്ച, പ്രശംസ ഇവയെല്ലാം ലഭിക്കുന്ന ഒരു വർഷക്കാലമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. സകല ഐശ്വര്യങ്ങളും സകല സൗഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്.
അടുത്ത ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ദുഃഖം എന്നൊരു വാക്കുണ്ടാവുകയില്ല. ദുഃഖങ്ങൾ പൂർണ്ണമായിട്ടും ഇവരുടെ ജീവിതത്തിൽ ഒഴിഞ്ഞു നിൽക്കും. സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ദിവസങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഇവർ സ്വപ്നം കണ്ട പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുന്ന ദിവസങ്ങളായിരിക്കും, മാസങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുക. അടുത്ത നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അഭിവൃദ്ധിയും ഉയർച്ചയായിരിക്കും തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അടുത്ത ഒരു വർഷക്കാലം ഉണ്ടാവാൻ പോവുക. ധനസൗഭാഗ്യം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും. കടബാധ്യതകൾ തീരും. നല്ല രീതിയിൽ നിങ്ങളുടെ കഴിവുകൾ തെളിയിച്ച് ഉയർച്ച ഉണ്ടാക്കാൻ പറ്റുന്ന സമയമായിരിക്കും അടുത്ത ഒരു വർഷക്കാലം. നിങ്ങളുടെ കുടുംബത്തിൽ ചില ശുഭകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഉദ്ദിഷ്ടകാര്യ സിദ്ധി ഉണ്ടാവും, സർവാഭിഷ്ട സിദ്ധി ഉണ്ടാവും. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുപോലെ സ്വദേശത്തും വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദൂരയാത്രകൾ ചെയ്യാനുള്ള യോഗം വരുന്നതായിരിക്കും. അതുപോലെ വിദേശവാസ യോഗമാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതായത് തൊഴിൽ സംബന്ധമായിട്ട് വിദേശവാസ യോഗം നടക്കുന്ന ദിവസങ്ങളായിരിക്കും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അതുപോലെ വിദ്യാ വിജയത്തിനുള്ള യോഗം കാണുന്നുണ്ട്. വിദ്യ കൊണ്ട് കഴിവ് തെളിയിച്ച് ലോകമെമ്പാടും അറിയപ്പെടാനുള്ള ഒരു യോഗം ഈ ഒരു നക്ഷത്രക്കാർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. എല്ലാം കൊണ്ടും തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു ദിവസമായിരിക്കും തിരുവോണ നക്ഷത്രക്കാർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ വളരെ വളരെ സന്തോഷകരമായ ദിവസങ്ങളായിരിക്കും ഉണ്ടാവുക. അടുത്ത ഒരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ദിവസങ്ങളാണ് ഉണ്ടാവുക. ദുഃഖവും സങ്കടവും കൊണ്ട് വീർപ്പുമുട്ടിയിരിക്കുകയായിരുന്നു അനിഴം നക്ഷത്രക്കാർ. ഇനി അതെല്ലാം മാറി സർവ ഐശ്വര്യവും സൗഭാഗ്യവും വന്നു ചേരുന്ന ദിവസങ്ങളായിരിക്കും അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുക. ഇനി ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്തൊരു സമയമായിരിക്കും അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. സ്വദേശത്തും വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്ന ഈ അനിഴം നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. അതുപോലെ സർക്കാർ മേഖലയിൽ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീരും എന്ന് മാത്രമല്ല, ധനസൗഭാഗ്യം ഇവരുടെ വീട് തേടി എത്തും എന്നുള്ളതാണ്. സാക്ഷാൽ മഹാലക്ഷ്മി സർവ ഐശ്വര്യങ്ങളും നൽകി ഇവരെ അനുഗ്രഹിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ള അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടുന്ന സമയമാണ് കടന്നു വരാൻ പോകുന്നത്. ആഗ്രഹിച്ച രീതിയിൽ ഉപരിപഠനം നടത്താനായിട്ട് ഇവർക്ക് കഴിയും. വിദേശത്തൊക്കെ പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന അനിഴം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അതിനൊക്കെ സന്ദർഭവും സമയവും അതുപോലെ ധനവുമൊക്കെ വന്നു ചേരുന്ന സമയമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറി ആനന്ദവും സന്തോഷവും ഉണ്ടാകുന്ന സുദിനങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക.
വീട്, വാഹനം ഇവയൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്ന ഈ അനിഴം നക്ഷത്രക്കാർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും, ഉയർച്ചയുണ്ടാവും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനായിട്ട് കഴിയും. അതുപോലെ വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ, ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ ദിവസങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന എല്ലാ നേട്ടങ്ങളും സ്വന്തമാക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് അടുത്ത ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം മേന്മകൾ കാണുന്നു. വീട്, വാഹനം എന്നിവ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണമൊക്കെ പുനരാരംഭിക്കാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറ്റുവാനായിട്ട് സാധിക്കും. ധനസൗഭാഗ്യം വന്നു ചേരും. കുടുംബ ഭദ്രത വന്നു ചേരും. ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഉണ്ടായിരുന്ന വിള്ളലുകൾ മാറി ദാമ്പത്യ സൗഖ്യമുണ്ടാകും. കുടുംബ പ്രശ്നങ്ങളെ രമ്യമായിട്ട് പരിഹരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അതുപോലെ അയൽപക്കക്കാരൊക്കെ ആയിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് മധ്യസ്ഥ ചർച്ചകളിലൂടെ പരിഹരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒത്തിരി പുണ്യതീർത്ഥ യാത്രകൾ വേണ്ടിവരും എന്നുള്ളതാണ്. വിവിധ രോഗങ്ങൾ കൊണ്ട് വിഷമിച്ചിരുന്ന ഈ നക്ഷത്രക്കാർക്ക് ആ രോഗങ്ങളൊക്കെ മാറി സൗഖ്യം ഉണ്ടാകും എന്നുള്ളതാണ്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. അതുപോലെ സന്താന സൗഭാഗ്യം കാണുന്നു. സർവ ഐശ്വര്യവും ഇവരുടെ കുടുംബത്തിലേക്ക്, ഇവർ ഇരിക്കുന്ന വീട്ടിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത.
ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ചില രോഗാരിഷ്ടതകൾ, ചില അസുഖങ്ങളൊക്കെ ഇവർക്ക് വന്നു പിടിപെടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പ്രായമായവർ ഉണ്ടെങ്കിൽ അവർക്ക് രോഗങ്ങൾ വന്ന് കിടപ്പിലാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ ഇത്തരം അസുഖങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന് ചികിത്സ തേടേണ്ടതാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ബന്ധുജനങ്ങളൊക്കെ ആയിട്ട് കലഹമുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിലും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളുമാണ് വന്നു ചേരാൻ പോവുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 11 നക്ഷത്രക്കാർക്ക്, അതുപോലെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഒരു 90% വളരെ നല്ല ഫലങ്ങളാണ് ഇന്നത്തെ ഈ പ്രശ്നചിന്തയിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടായി തുടങ്ങും എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു മാസം കഴിയുമ്പോഴേക്കും പരിപൂർണമായിട്ടും ഈ പറഞ്ഞ ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈശ്വരന്റെ ശക്തിയിൽ പരിപൂർണമായിട്ട് വിശ്വസിക്കുക. നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങളെ തേടിയെത്തും, ഐശ്വര്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. അതുപോലെ പ്രത്യേകമായിട്ട് പറയാനുള്ളൊരു കാര്യം, തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവപാർവതി പൂജയും വ്യാഴാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി നാരായണ പൂജയും അതുപോലെ വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും ഇവിടെ നടത്തുന്നുണ്ട്. ഈ പ്രാർത്ഥനകളിലും പൂജകളിലുമെല്ലാം പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ അവരവരുടെ പേരും നാളുമൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ നൽകുക. അവിടുന്ന് നമ്മൾ നോക്കി അതാത് ദിവസം തന്നെ എഴുതിയെടുക്കും. പ്രത്യേകമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ആ കാര്യം കൂടി സൂചിപ്പിക്കുക. അതിനനുസരിച്ച് പ്രാർത്ഥനകളിൽ പൂജകളിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.